കഞ്ചാവ് കേസിൽ അറസ്റ്റിലായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ യുവാവ് ചാരായ കേസിലും അറസ്റ്റിൽ. കൂട്ടാർ പൂക്കുളത്ത് അമൽ രാജനാണ് ഉടുമ്പൻചോല എക്സൈസിന്റെ പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ റേഞ്ച് സംഘം കൂട്ടാർ ഭാഗത്ത് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. 2 ലിറ്റർ ചാരായം 27 വയസ്സുകാരനായ അമൽരാജന്റെ പക്കൽ നിന്നും കണ്ടെടുത്തു. അമൽരാജനെതിരെ എക്സൈസ് വകുപ്പ് ഈ മാസം തന്നെ മറ്റൊരു കഞ്ചാവ് കേസ് എടുത്തിരുന്നു. ഇതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ചാരായ കേസിൽ ഇയാൾ അറസ്റ്റിലാകുന്നത്. ഇയാൾക്കെതിരെ തമിഴ്നാട്ടിലും മുമ്പ് കഞ്ചാവ് കേസുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ ജയിലിലും കഴിഞ്ഞിട്ടുള്ളതായി എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതിർത്തി മേഖല കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഈ യുവാവെന്നാണ് എക്സൈസ് സംഘം വ്യക്തമാക്കുന്നത്. സംഘത്തിലെ മറ്റുള്ളവരും എക്സൈസ് നിരീക്ഷണത്തിലാണ്. നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ എക്സൈസ് ഇൻസ്പെക്ടർ ലിജോ ഉമ്മൻ, ഉദ്യോഗസ്ഥരായ ജയപ്രകാശ്, KS Anoop, Arun Muraleedharan, മായ S എന്നിവർ പങ്കെടുത്തു. News bureau, Udumbanchola.